Kozhikode ജില്ലയിലെ പ്രധാന തുറമുഖ നഗരമായിട്ടുള്ള ബേപ്പൂരാണിത്. അപ്പോൾ നമ്മളിന്ന് ഇവിടെയുള്ള ജങ്കാറിൽ കയറാനായിട്ട് പോവാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന ബഷീറിന്റെ നോവലുകൾ ആസ്പദമാക്കിയിട്ടുള്ള ഒരുപാട് ചുമർ ചിത്രങ്ങൾ ഇതാ നമുക്കിവിടെ കാണാം കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് beypore port വരുന്നത്. വണ്ടി റിവേഴ്സ് ഇട്ടിട്ടാണ് നമ്മൾ ജങ്കാറിലേക്ക് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ടിക്കറ്റ് കൗണ്ടറുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വണ്ടി ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ടിക്കറ്റ് എടുക്കാം. ഇത് ബേപ്പൂരിൽ നിന്ന് അപ്പുറം ചാലിയത്തേക്കുള്ള ജങ്കാർ സർവീസാണ്. അപ്പോൾ റോഡ് മാർഗം വഴി പോകാൻ വെച്ചെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പിന്നെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6:30 വരെയൊക്കെയാണ് ഇവിടെ ഈ ഒരു ജങ്കാർ സർവീസിന്റെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി എന്തായാലും ഇതിന്റെ സർവീസ് ഉണ്ടായിരിക്കില്ല. ഒരുപാട് ഹെവി വെഹിക്കിൾസ് ആണ് ഇതിലൂടെ കടന്നു പോണത്.
റൈറ്റിലേക്ക് പോകണ്ടേ, I means left, ചേട്ടൻ്റെ ലെഫ്റ്റിലേക്ക് കുറച്ച് നീങ്ങാണ്ടേ. ഇവിടെ ഭയങ്കര ഒഴുക്കാ. ഇല്ല, നിക്ക് നിക്ക്, ബാക്കിത്തെ വണ്ടി കയറ്റിയാണ്.
ഇതൊരു തുറമുഖം ഏരിയ ആയതുകൊണ്ട് ഒരുപാട് വലിയ വലിയ കപ്പലുകൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പാലം പണിയാന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അവിടെ സൈഡിൽ നമുക്കിത് beypore port കാണാം. അവിടെ വലിയ ഷിപ്പും അതുപോലെ ബാർജുകളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറ സൈഡ് കാണിച്ചെങ്കിൽ അഴിമുഖം ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ചാലിയം പുലിമുട്ടും അതുപോലെ beypore പുലിമുട്ടും ഈ ഒരു ഏരിയയിലായിട്ടാണ് നമുക്കവിടെ കാണാം. പിന്നെ ഈ കേരളത്തിലെ പുരാതന കാലത്തെ ഉള്ള ഒരു തുറമുഖ നഗരമാണ് beypore എന്ന് പറയുന്നത്. അന്ന് ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിരുന്ന കേരളത്തിലെ പ്രധാന സ്ഥലം. പക്ഷെ ഇന്ന് വലിയ വലിയ കണ്ടെയ്നർ ഷിപ്പുകളൊന്നും ഇവിടെ വരുന്നില്ല. കാരണം അതിനുള്ള ഇവിടുത്തെ ഈ ഒരു അഴിമുഖം ഏരിയയ്ക്ക് അത്ര ആഴം കുറവാണ്. അപ്പം അത്യാവശ്യം ചെറിയ ഷിപ്പുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. അല്ലാണ്ട് വലിയ വലിയ കണ്ടെയ്നർ ഷിപ്പുകളൊന്നും ഇവിടെ വരുന്നില്ല.